കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് വാർഷിക പൊതുയോഗം ചെയർമാൻ രാജീവൻ എളയാവൂരിന്റെ അധ്യക്ഷതയിൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലുള്ള ജനറൽ ബോഡി യോഗത്തിലാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ ജനറൽ ബോഡി യോഗം വളരെ അഭിമാനത്തോടു കൂടിയും അതിലേറെ സന്തോഷത്തോടു കൂടിയുമാണ് ഇന്ന് യോഗം ഇവിടെ നടക്കുന്നത് എന്ന കാര്യം ഞാൻ ആമുഖമായി സൂചിപ്പിക്കുക. അർബൻ ബാങ്കിന്റെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷക്കാലത്തെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന്, നമ്മുടെ മാന്യ മെമ്പർമാർക്ക് ആദ്യമായി പത്ത് ശതമാനം ഡിവിഡൻഡ് നൽകാൻ സാധിച്ച ഒരു യോഗമാണ് ഈ യോഗം. വളരെ അഭിമാനത്തോടു കൂടി നമ്മുടെ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് നൂറ്റി ഒൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണിത്. പക്ഷേ ആ നൂറ്റൊൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം പരിശോധിച്ച് ആ നൂറ്റൊമ്പത് വർഷത്തെ രീതിയിലുള്ള വളർച്ച നമുക്ക് സ്വായത്തമാക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് അത് പൂർണ്ണമായും നേടാൻ സാധിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ഈ കമ്മിറ്റി.
ജനറൽ മാനേജർ പി രൂപ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ chairman K Pramod, vice president M P Muhammad Ali, managing director P K Vinod Kumar, board of management chairman T Mukundan തുടങ്ങിയവർ സംബന്ധിച്ചു.
Kannur Cooperative Urban Bank.